ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നും പതിവ് പോലെ താല്തമ്യനെ കുറഞ്ഞ വിലയിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന കുറച്ചധികം സ്ഥലത്തോട് കൂടി നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് പദ്യമുക്കാലത്ത് സ്ഥിതി സ്ഥലമുണ്ട് താമസിക്കുകയായി നല്ലൊരു വീടും കൂടെ ഈ ഒരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ കല്ലൂര് ആമ്പല്ലൂര് കല്ലൂര് പച്ചിപ്പുറം എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ് സ്ഥിതി ചെയ്യുന്നത് മെയിൻ ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വെറും അര കിലോമീറ്റർ മാത്രമാണ് മുക്കാൽ സെൻ്റ് സ്ഥലത്തിലും ഈ വീടിന് കൂടി ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷം രൂപ മാത്രമാണ് വീടിന് ഓണർ വില കാണുന്നില്ല അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് താല്പര്യം താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ് നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് അമ്പലം പള്ളി ഹോസ്പിറ്റൽ ആരാധനാലയങ്ങൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ വീടിനോട് ഒരുപാട് അകലില്ലാതെ തൊട്ടു സമീപത്തായിട്ട് തന്നെയാണ് സിദ്ധ ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനൽ കുറഞ്ഞ ചിലവിൽ പരിസം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക ഇതേപോലെ മറ്റൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം അതുവരും എല്ലാവർക്കും ബൈ